Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ദോശ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ദോശയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ദോശ ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആദ്യം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഉപ്പ് എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇതൊന്ന് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഒരു കപ്പ് ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി നോക്കുകയാണ്. അപ്പോൾ വെള്ളം കുറവ് തന്നെയാണ്. നമുക്കൊരു ഒന്നര ഒന്നേ മുക്കാൽ കപ്പോളം വെള്ളം വേണ്ടി വരും ഇതിലേക്ക്. അപ്പോൾ ഞാനൊരു അര കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുകയാണ്. കട്ടയൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് കലക്കിയെടുക്കണം. ഇത് നമ്മൾ മിക്സിയിൽ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലൊരു വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുത്താൽ മതി. ഇതിപ്പോൾ ഒരു പാകത്തിന് കട്ടിയിലാണുള്ളത്. ഒരുപാട് ലൂസായി പോകരുത്, അറിയാമല്ലോ നമുക്കുള്ള ദോശമാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് വേണ്ടത്. അപ്പോൾ ഈ ഒരു കട്ടിയിൽ വേണം മാവ് കലക്കിയെടുക്കാൻ. പിന്നെ നമ്മളെടുക്കുന്ന ഗോതമ്പ് പൊടിയുടെ വ്യത്യാസത്തിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിൽ ചെറിയൊരു മാറ്റമൊക്കെ വരും. അപ്പോൾ ഞാനൊരു ഒന്നര കപ്പ് വെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് നല്ല പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിയില നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്ക് പണിയൊന്നുമില്ല, റെസ്റ്റൊന്നും ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ദോശ ചുട്ടെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, കൂടുതൽ ഫ്ലെയിം കൂട്ടി വെക്കണ്ട. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പറ്റുന്ന അത്രയും കനം കുറച്ചിട്ട് നമുക്ക് ഈ ഒരു സൈസിലാണ് ഞാൻ ദോശ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒന്ന് കുക്കായി വന്നാൽ ഒന്നുകൂടി ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ നമ്മുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെയ്യൊന്ന് ബ്രഷ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ആ സൈഡ് ഒന്നുകൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുത്താൽ നമുക്കിത് പാനിൽ നിന്നും മാറ്റാം. പിന്നെ കുറച്ച് ക്രിസ്പി ആയിട്ടുള്ള ദോശയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സമയം നമുക്ക് പാനിൽ തന്നെ വെച്ചാൽ ഒന്നുകൂടി ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ദോശയാണ്, സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഇതിൻ്റെ കൂടെ നമുക്ക് പ്രത്യേകിച്ച് കറികളൊന്നും വേണമെന്നില്ല. ഇനി കറി വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് ഒരു ചമ്മന്തിയോ ചട്നിയോ ഉണ്ടെങ്കിൽ അടിപൊളിയാവും. പിന്നെ എന്നും ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.